സാറേ, പത്താം തീയതി പേരാമ്പ്രയിൽ നടന്ന പോലീസ് യൂത്ത് കോൺഗ്രസിനെ തല്ലിയതും, അതായത് ഷാഫി പറമ്പിലിനെ തല്ലിയതിനെ സംബന്ധിച്ച് പത്താം തീയതി ഉണ്ടാകുന്ന കാര്യം, പത്താം തീയതി കഴിയുന്നു, പതിനൊന്നാം തീയതി കഴിയുന്നു, പന്ത്രണ്ടാം തീയതി കഴിയുന്നു, പതിമൂന്നാം തീയതി കിടന്നാണ് ഈ പറയുന്ന പോലെ സമരക്കാരുടെ ഇടയിൽ നിന്നൊരു സ്ഫോടക വസ്തു എറിയുന്നു എന്ന് പറഞ്ഞൊരു കഥ വരുന്നത്. കഥയല്ല, ഇങ്ങനൊരു സംഭവം ഉണ്ടായി എന്ന് പറയുന്നത് വിഷ്വൽസ് പോലീസ് തന്നെ പുറത്തുവിടുന്നു. എന്നാൽ ശരിക്കും ഒരു നോർമലായി ഉണ്ടാകുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ, പത്താം തീയതി ആദ്യം പോലീസ് പറഞ്ഞത് ടിയർ ഗ്യാസ് പൊട്ടിച്ചപ്പോൾ അതിനിടയിലുണ്ടായ തള്ളിലും ഉന്തിലുമാണ് മൂക്കിന് തല്ല്, മൂക്കിൽ അറിയാതെ ആ പ്രകടനക്കാരുടെ ഉന്തിലും തള്ളിലുമാണ് ഷാഫിയുടെ മൂക്ക് എല്ല് മൂക്കിൻ്റെ എല്ല് പൊട്ടിയത് എന്ന് പറഞ്ഞു. അടുത്ത പറഞ്ഞ എം പിയുടെ പൊട്ടിയത് പോലീസിൻ്റെ വീഴ്ചയാണ് എന്ന് റൂറൽ എസ് പി ബൈജു പറയുന്നു. അടുത്ത തിരക്കഥ വേറെ കറങ്ങി വരുന്നത് ഈ പറയുന്ന പോലെ ഇങ്ങനെ ആ കൂട്ടത്തിൻ്റെ ഇടയിൽ നിന്ന് അക്രമ വസ്തു എന്തോ വന്ന് വീണു എന്ന് പറയുന്നു. ഇന്ന് ഡി സി സിയുടെ ഒരു വിശദീകരണം വന്നിട്ടുണ്ട്. ഞങ്ങളാരും ഒന്നും എറിഞ്ഞിട്ടില്ല. അവർ ചിത്ര അവർ അവരുടെ വിഷ്വൽസ് സഹിതം അവർ കാണിച്ചിട്ടുണ്ട്. ഈ ബോംബ് വന്ന്, ബോംബെന്ന് പറയുന്നത് അല്ലെങ്കിൽ സ്ഫോടക വസ്തു എന്ന് പറയുന്നത് വന്ന് വീഴുന്നത് പോലീസുകാരുടെ ഇടയിൽ നിന്ന് ആൾക്കാരുടെ ഇടയിലേക്ക് എറിയുന്നതാണ്. പോലീസിൻ്റെ കയ്യിൽ ടിയർ ഗ്യാസ് ഇരിക്കുന്നതിൻ്റെ കറക്റ്റ് റൗണ്ട് ചെയ്ത് ആ വിഷ്വൽ വരെ അവർ കാണിക്കുന്നുണ്ട്. അപ്പോൾ ജനമൈത്രി പോലീസ് എന്ന് പറയുന്ന ഒരു അക്രമ മൈത്രി പോലീസായി തീരുകയാണ്. അത് ഒരു കാര്യം. രണ്ടാമത്, ഈ പറയുന്ന പോലെ ഏതാണ്ട് എഴുപത് വയസ്സ് പിന്നിട്ട് കഴിഞ്ഞ ഒരു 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 നേതാവ്, അവരുടെ പോളിറ്റ് ബ്യൂറോയിലൊക്കെ അംഗമായിരുന്നൊരു നേതാവ് ഇ പി ജയരാജൻ പറയുന്നു, ഷാഫി
നമ്മുടെ സ്വർണ്ണക്കടത്ത് കേസിൽ സമയത്ത് വ്യവസായ മന്ത്രിയായിരുന്ന അതാവുന്നൂടെ പറ.
നേതാവ്, അതെ അങ്ങനെ കൂടെ നമുക്ക് പറയാം. ഈ ഇ പി ജയരാജൻ ഒരു യുവ നേതാവ്, ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന യുവ നേതാവിൻ്റെ അദ്ദേഹ അദ്ദേഹത്തിൻ്റെ മക്കളുടെ പ്രായമേ ഈ ചെറുപ്പക്കാരനും വരുള്ളൂ, ഇങ്ങനെയാണോ പ്രതികരിക്കുന്നത്? മൂക്കിനെ തല്ലിയിട്ടുള്ളൂ, ഇനി ഇനി വേറെ തല്ല് കിട്ടുന്നു. അപ്പോൾ ഇതാണോ സാറേ ഒരു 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 പാർട്ടി, ഒരു നേതൃപദവി ഇരിക്കുന്നവരൊക്കെ സംസാരിക്കേണ്ടത്? അപ്പം നമ്മുടെ മെയിൻ ചോദ്യം എന്ന് പറയുന്നത്, മെയിൻ നമ്മുടെ സംസാര വിഷയം എന്ന് പറയുന്നത്, അക്രമ മൈത്രി പോലീസാണോ പിണറായിയുടെ പോലീസ്? വീണെടുത്ത് കിടന്ന് ഉരുളാൻ ശ്രമിക്കുകയാണ്.
പാർട്ടിയിൽ ചില ദൗത്യങ്ങൾ ഏറ്റെടുക്കും, ചിലർ ഏറ്റെടുക്കാറുണ്ട്. മഹാഭാരതത്തിൽ ഭസ്മാസുരന് വരം കിട്ടിയതുപോലെ എന്ന് പറയാറുണ്ട്. അതുപോലെ സി പി എം ഒരു വരം കൊടുത്ത് വിട്ടിരിക്കുന്ന അഭിനവ ഭസ്മാസുരന്മാരായിരുന്നു ഇ പി ജയരാജനും എം എം മണിയുമൊക്കെ. ഇന്ന് ഇപ്പോൾ കോഴിക്കോട് ഷാഫി പറമ്പിലിൻ്റെ നേരെ ഉണ്ടായ അക്രമം, അതിൻ്റെ ഒത്തിരി നമുക്ക് വിശദീകരിക്കപ്പെടാത്ത, സാധാരണക്കാർക്ക് മനസ്സിലാകാൻ പറ്റാത്ത ഒത്തിരി കഥകളുണ്ട്. എന്തെല്ലാം ഏതെല്ലാം കഥകൾ മെനഞ്ഞാലും ഒരറ്റം കൃത്രിമമായിട്ടുണ്ടാക്കുന്ന കഥകളിൽ ഏതെങ്കിലും ലൂപ്പുകൾ കാണും.
അല്ല, നമ്മൾ ഈ പോലീസിൻ്റെ വിഷയം തന്നെ എടുത്തു നോക്കൂ.
അല്ല, അത് ഇവിടെ ഇവിടെ കേരളത്തിൻ്റെ നമ്മുടെ അഭിമാന സ്തംഭം ഒന്നാമെന്നൊക്കെ പറയുന്ന ഇവിടെ ഏറ്റവും കൂടുതൽ ഇന്ന് അപഹാസ്യരാകുന്ന, ഏറ്റവും അപഹാസ്യരായിട്ട് നിർത്തുന്ന ബോബനും മോളിലെ ടോംസിൻ്റെ ബോബനും മോളിലെ നായ്ക്കുട്ടിയുടെ കൂട്ട് തന്നെ അനുസരണയോടെ മാത്രം പെരുമാറുന്ന സി പി എമ്മിൻ്റെ ബ്രാഞ്ച് സെക്രട്ടറിയോ എസ് എഫ് ഐയുടെ അംഗൻവാടി യൂണിറ്റിലെ സെക്രട്ടറിയോ എഴുതി കൊടുക്കുന്ന കാര്യം അതേപടി നടപ്പാക്കാൻ മാത്രം വിധിക്കപ്പെട്ട നമുക്ക് സഹതാപം അർഹിക്കുന്ന കുറേ പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട് ഇവിടെ. എല്ലാവരും എപ്പോഴും കാണാം. നമ്മളിവിടെ കണ്ടു, എവിടെയാണ് ഏറ്റവും പ്രകടമായി കണ്ടുവന്ന തിരുവനന്തപുരത്തെ യൂണിവേഴ്സിറ്റി ഗവർണർക്കെതിരായിട്ടുള്ള സമരത്തിലാണ്. ആ സമരത്തിൽ പോലീസിന് ഇത്ര ശാന്തമായിട്ടാണ് പെരുമാറുന്നത്, അത്രയും വയലൻ്റായിട്ട് എസ് എഫ് ഐയുടെ. അപ്പം ആ അതിന് പകരം ആ വാശി ഇവരടക്കി വയ്ക്കുന്ന എസ് എഫ് ഐക്കാർക്കേണ്ട മണ്ടക്കിട്ട് അടിക്കേണ്ട അടിയെല്ലാം അവർ കൊടുക്കുന്ന ആർക്കിട്ടാണെന്നറിയോ? കോൺഗ്രസ്സുകാരുടെ മണ്ടക്കിട്ടാണ് കൊടുക്കുന്നത്. കാരണം അവർ തങ്ങളെ ഇങ്ങോട്ട് പറഞ്ഞയച്ച, തങ്ങളെ കോൺഗ്രസ്സുകാരെ തല്ലാൻ വേണ്ടി പറഞ്ഞയച്ച സി പി എം നേതാക്കളെ ശപിച്ചുകൊണ്ടാണ് അവരടിക്കുന്നത്. അപ്പോൾ ഷാഫിക്കിട്ട് അടി കൊള്ളുമ്പം ഒരു ലക്ഷം വോട്ടെങ്കിലും മിനിമം ഇടതുപക്ഷ മുന്നണിക്ക് നഷ്ടപ്പെടുമെന്ന് ഈ അടിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്കറിയാം. അവർ യഥാർത്ഥത്തിൽ ആർക്കിട്ട് അടിച്ചത്? പിണറായിയുടെ മൂന്നാം മുന്നണി മൂന്നാം തവണ മോ ആ മോഹത്തിൻ്റെ ത മണ്ടക്കിട്ടാണ് അടിച്ചത്.
തീർച്ചയായിട്ടും ഭരണമോഹത്തിന്
പോലീസിൻ്റെ കരുണാകരനെ ഏറ്റവും കൂടുതൽ ചീത്തയാക്കിയിരിക്കുന്നവരാ പോലീസാണ്.
പോലീസിന്
അപ്പോൾ ഇന്ന് പിണറായി വിജയനെ ക്രൂശിക്കപ്പെ കുരിശിക്കപ്പെടാൻ പോകുന്നത് ആരോഗ്യവകുപ്പിനെയും കടത്തിവെട്ടി ആരുടെ പേരിൽ വരും?
പോലീസിന്
പോലീസിൻ്റെ പേരിൽ വരും. ഇവിടെ ഓരോ പോലീസ് സ്റ്റേഷനിലും ഒന്ന് ഓർക്കണം, പിണറായി വിജയനെ ശപിക്കുന്ന പോലീസുകാർ ആ കൂട്ടത്തിലുണ്ട്.
തീർച്ചയായിട്ടും
അവർ ഏതെല്ലാം തരത്തിൽ ഇപ്പോൾ ഇവിടെ ഷാഫിയുടെ മീറ്റിങ്ങിന് അക്രമം, ആ ഏറിലൊരു പ്രത്യേകത ഉണ്ടോ? പോലീസുകാർ എറിയുന്നു. ആ സമയത്ത് ഷാഫിക്ക് പരിക്ക് പറ്റി ആ സമയത്ത് തന്നെ കൃത്യമായി ഒരു പോലീസുകാരൻ പുറകിൽ നിന്ന് കയറി അടിക്കുന്ന ആദ്യത്തെ വിഷ്വൽസ് വിട്ടു, മൂക്കിനിട്ട് മൂക്കിനിട്ട് അടിക്കുന്നത്.
അതെ അതെ
അപ്പോൾ ആ വിഷ്വൽസ് വിടണമെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യാൻ നാളെ ഒരു ന്യായീകരണം കൂടെ അവരുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തുമാത്രം കൃത്യമായ ഗൂഢാലോചനയുടെ ഫലമായിട്ടാണ് ഒരു ബോംബ് വന്ന് വീണു അല്ലെ സ്ഫോടക വസ്തു വന്ന് വീണു എന്ന് പറയാനുള്ളൊരു പശ്ചാത്തലം ഒരുക്കി വെച്ചിട്ടാണ് ഈ പോലീസുകാരൻ ആർക്കിട്ട് അടിക്കുന്നത്.
ഈ ചെറുപ്പക്കാരനായ എം പിക്കിട്ട് അടിക്കുന്നത്.
പണ്ട് ഈ ഒരു വലിയ പ്രമാദമായ കേസ് നമ്മൾ സി പി രാമസ്വാമിയുടെ മൂക്ക് വെട്ടിയ കേസുണ്ട്.
അതെ,
ഗാനമേള അല്ല ശാസ്ത്രീയ സംഗീതം കേൾക്കാനും ആസ്വദിക്കാൻ വന്ന രാ ഇങ്ങേരുടെ മൂക്ക് വെട്ടുന്ന സമയത്ത് മണി എന്ന് പറഞ്ഞാൽ ഇങ്ങേരെ മണിയയ്യർ ഇങ്ങേരുടെ മൂക്ക് വെട്ടുന്ന സമയത്ത് കൃത്യം കറണ്ട് പോയി.
കറണ്ട് പോയി.
അതുപോലെയാണ് ഷാഫിയുടെ മൂക്ക് അടിച്ചു പൊട്ടിക്കാൻ തുടങ്ങുന്ന സമയത്ത് തന്നെയാണ് ബോംബും വീഴുന്നത്. ആ നാട്ടുകാരുടെ മുമ്പിൽ ഇവരെ കാണുമ്പോൾ കൈകൂപ്പി തൊഴുന്ന പത്രക്കാരുടെ മുമ്പിൽ ഇവരെ പറയാം, ദേ യൂത്ത് കോൺഗ്രസ്സുകാരെ യൂത്ത് കോൺഗ്രസ്സുകാരെ സ്ഫോടക വസ്തു എറിഞ്ഞു, അങ്ങനെയാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടായതെന്ന് പറയാം, അല്ലെ അതിൻ്റെ പേരിലാണ് തുടങ്ങിയെന്ന് പറയാം. ഇത് ഈ കള്ളത്തരം പറയാൻ, പ്രചരിപ്പിക്കാൻ കള്ളം കൊണ്ട് മാത്രം ഇന്ന് രാഷ്ട്രീയത്തെ മുമ്പോട്ട് നയിക്കുന്ന ഒരു വിഭാഗം ഉണ്ടായിരിക്കുന്നത്. ആരും മോശക്കാരല്ല, ഒരു രാഷ്ട്രീയക്കാരും മോശക്കാരല്ല. പക്ഷെ ഇത്രയും പ്രകടമായി നമ്മുടെ കൺമുമ്പിൽ കാണുന്ന രണ്ടും രണ്ടും നാല് എന്ന് പറയുന്ന അതിനെ പോലും കള്ളത്തരത്തിൽ വ്യാഖ്യാനിക്കാൻ തയ്യാറുള്ള ഒരു പറ്റം ആൾക്കാരിവിടെ ഉണ്ടായിരിക്കുന്നു. അതിൻ്റെ തെളിവാണിവിടെ. ഇ പി ജയരാജന് ഒന്നും പറയാനുള്ള അവകാശമില്ല. പെടലിയിലൊരു ഇതുണ്ടെന്ന് സുധാകരൻ ഇട്ടൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. സുധാകരൻ വെടിവെച്ച വെടിയുണ്ട് ഇപ്പോഴും പെടലിൽ കൊണ്ട് നടക്കുന്ന ആളാണ് ഇ പി ജയരാജൻ. ഇത്രയും തടിയുണ്ട്, അഭ്യാസം അറിയാം. ഈ ഇതുവരെ സുധാകരനൊന്നും ചെയ്യാൻ പറ്റാത്തത് ആലോചിച്ച് നോക്ക്, കെ സുധാകരനെ തൊടാൻ പറ്റിയവർക്ക്. എന്നിട്ടാണ് വിപ്ലവീര്യം പറയുന്നത്. പിന്നെ ഈ പറയുന്ന ശക്തിയൊന്നും പേരാമ്പ്രയിലും വയനാട്ടിലൊന്നും മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഇല്ലെന്ന് ഷാഫി കാണിച്ചു തന്നില്ലേ? എത്ര വോട്ടിനാണ് തോറ്റത് ടീച്ചർ? എന്ന് ആരാ വോട്ട് ചെയ്തിരിക്കുന്നത്? ടീച്ചർ not ചെയ്ത് നിങ്ങളുടെ കൂടെ പ്രകടനത്തിന് വരുന്നവരൊക്കെ, കാരണം നിങ്ങളെ വിളിക്കുമ്പോൾ പേടിയാണ്, കുടുംബശ്രീക്കാർക്കോ അങ്ങനെയുള്ളവർക്കൊക്കെ നിങ്ങൾ വിളിക്കുമ്പോൾ പേടിയാണ്. പക്ഷേ നിങ്ങളുടെ കൂടെ മുദ്രാവാക്യം വിളിക്കാൻ വരും. പക്ഷേ അവരുടെയൊക്കെ മനസാക്ഷി എന്ന് പറഞ്ഞ സാധനം, വീട്ടിലിരിക്കുന്ന അമ്മയുടെ പെങ്ങന്മാരുടെ മുഖം കാണുന്ന സി പി എംകാരൻ ഒരിക്കലും സി പി എം not ചെയ്യില്ല, ശൈലജ ടീച്ചർ not ചെയ്യില്ല. അവരാണ് ഷാഫിക്ക് വോട്ട് ചെയ്തത്. അതാണ് അത്ര ബഹുഭൂരിപക്ഷം കിട്ടിയത്. എന്നിട്ടും പറഞ്ഞ് ഞങ്ങൾ ശക്തരാണ്, ഈ നാട്ടിലൊന്നും നടത്താൻ പറ്റിയില്ല എന്ന് ജയരാജനെ പോലുള്ള ഏതെങ്കിലും മന്ദബുദ്ധികൾ മന്ദ ഒക്കെ ഒറ്റ വാക്ക, ബോ സ്വബോധം നശിച്ചിട്ടില്ലെങ്കിൽ വിളിക്കില്ല. എവിടെയായിരുന്നു ശോഭാ സുരേന്ദ്രനെ കാണാൻ പോയാരാ? ഈ ഇലക്ഷൻ്റെ ഏറ്റവും അടുത്ത ബന്ധത്തിൽ ആർ എസ് എസ് ബന്ധം ഉണ്ടെന്ന് പറഞ്ഞ് പിണറായിയെ വിട്ടിലാക്കിയ ഇ പി ജയരാജനല്ലേ? അല്ല, നമ്മൾ ഇ പി ജയരാജൻ്റെ പഴയ ചരിത്രം ആലോചിച്ചൊക്കെ ഇവിടെ ഇയാളെ തന്നെ പ്രസംഗിക്കാൻ വിളിച്ചെന്തിനാ? അല്ല, വേറെ ഈ അപ്പുറം എം വി ജയരാജനുണ്ട്, പി ജയരാജനുണ്ട്, ഇല്ലേ? അല്ലെങ്കിൽ എ കെ ഇപ്പുറം അതിലും വലിയ താത്വികാചാര്യൻ എ കെ ബാലനുണ്ട്, പി വിജയരാഘവനുണ്ട്. ഇവരെ ആരെയും വിളിക്കാതെ ഈ മനുഷ്യനെ മാത്രം, ഈ ഒരുതരം ബഫൂൺ പോലെ ക്യാരക്ടർ പോലെ മാറി മാറി സംസാരിക്കുന്ന ഇ പി ജയരാജനെ മാത്രം അവിടുത്തെ മീറ്റിങ്ങിൽ പ്രസംഗിക്കാനും ഉദ്ഘാടനത്തിനും വിളിച്ചതിനാ? ആലോചിച്ച് നോക്ക്.
സാർ, അപ്പോൾ നമുക്കിതിൽ പോലീസ് എന്ന് പറയുന്ന സർക്കാരിൻ്റെ മുഖം ആകെ മൊത്തത്തിൽ മെഴുകി വാരിയിരിക്കുക അല്ലേ? ഒന്നുകിൽ പോലീസ് തന്നെ പണി കൊടുക്കുകയാണ്, അല്ലെങ്കിൽ അവർ രക്ഷപ്പെടാൻ വേണ്ടി അവർ തടി മുഖം രക്ഷിക്കാൻ വേണ്ടി കാണിക്കുന്നത് എല്ലാം പോ പാളീസായി പോകുന്നു. അത് സാർ ഇത് ആ ഇത് സർവത്ര പാളീസായി പോയി
ഇത് മോഹൻ രക്ഷിക്കാൻ വേണ്ടി തന്നെയൊന്നല്ല സാറേ, ഇത് ഇത് മോഹൻ രക്ഷിക്കാനല്ല ഇത് ചെയ്യുന്നത്.
സാർ. ഇപ്പോൾ ഇവിടെ പറയുന്ന പോലെ ലോകസഭയിൽ ഷാഫി എം പി ആയതുകൊണ്ട് അവിടെ അദ്ദേഹത്തിൻ്റെ സ്പീക്കർ ഓം ബിർളയ്ക്ക് കൊടുത്തൊരു കത്തും കൂടെ ഉണ്ട്. അതും കൂടെ ആകുമ്പോൾ ഈ പോലീസ് ആകെ വട്ടം ചുറ്റുമല്ലോ സാർ. ഈ ഏ ആ തീർച്ചയായിട്ടും അവിടെ കൊടിക്കുന്നിൽ സുരേഷ് പേപ്പർ കൊടുത്തിരിക്കുക.
ഉറപ്പായിട്ടും പ്രിവിലേജ് കമ്മിറ്റിക്ക് വരും. പക്ഷെ അതിൽ മാത്രമാണ്, അവിടെയാണ് ഇപ്പോഴും പിണറായി വിജയൻ്റെ പിടിവള്ളി. ഏ ഇങ്ങനെ ഒരു ഷാഫി എന്ന് പറഞ്ഞ ഒരുത്തൻ്റെ ചെറുക്കൻ്റെ പയ്യനൊരു പരാതി തന്നിട്ടുണ്ട്, അത് ഇങ്ങനെ ആക്കി ഇട്ടേക്കണമെന്ന് മോഡിയോ മോഡിയുടെ ഓഫീസിലോ അമിത അമിത്ഷായുടെ ഓഫീസിലോ വിളിച്ച് പറഞ്ഞാൽ ചിലപ്പം ആ പ്രിവിലേജ് ടേക്കപ്പ് ചെയ്ത് കാര്യമായിട്ട് നടപടി ചിലപ്പോൾ ഉണ്ടായില്ല എന്ന് വരും. കാരണം പിണറായിക്ക് ഇന്ന് മോഡിയോട് അത്ര വിധ
പക്ഷെ ഭരണം അടുത്തൊരു ഭരണം മാറിപ്പോയാൽ അതെല്ലാം തീരും.
ആ ഇതിൻ്റെ ഇതിൻ്റെ ശരിക്കും ഈ ജനങ്ങളുടെ കോടതി, നമ്മൾ തമാശ പറയാറുണ്ട്, യഥാർത്ഥത്തിൽ ഇന്ന് സി പി എം വിചാരണ ചെയ്യപ്പെടാൻ പോകുന്നത് കോൺഗ്രസ്സുകാരോ അല്ലെങ്കിൽ മറ്റ് പ്രതിപക്ഷ കക്ഷികളോ അല്ല. സി പി എമ്മിനെ വിചാരണ ചെയ്യാൻ പോകുന്നത് ജനങ്ങൾ തന്നെയാണ്. ആരെല്ലാം പറഞ്ഞാലും ഏതെല്ലാം മുന്നണി ഉണ്ടാക്കിയാലും കോൺഗ്രസിൽ നിന്ന് എല്ലാ നേതാക്കന്മാരും വിട്ടുപോയി എന്ന് പറഞ്ഞാലും സാധാരണ വോട്ട് ചെയ്യുന്ന ജനങ്ങൾ സി പി എമ്മിനെ ശിക്ഷിക്കുക തന്നെ ചെയ്യും. അതാണ് ജനാധിപത്യം. അപ്പോഴേ ജനാധി
ഏതായാലും ഏതായാലും സാറ് പറഞ്ഞതുപോലെ ഒരു നന്നായിട്ട് ഇതിനെ ഒന്ന് രൂപപ്പെടുത്തി എടുത്തിട്ടുണ്ട്. ആദ്യത്തെ ദിവസം പറഞ്ഞു പിന്നെ ഷാഫിയെ തല്ലിയതല്ല എന്ന്, പിന്നീട് അവർ തല്ലുന്ന രംഗം അവർ പുറത്തു വിട്ടു. അതിനുശേഷം ഷാഫിയെ തല്ലുന്നത് ഈ സ്ഫോടനത്തിന് ശേഷം ഉണ്ടായതാണെന്ന് പറഞ്ഞ് അടുത്ത സ്ഫോടനത്തിന്റെ ചിത്രം വിട്ടു. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടി വായിച്ച് നോക്കുമ്പോൾ വേറൊരർത്ഥത്തിൽ വേണമെങ്കിലും പറയാം.
ഒന്നിനു പുറകെ മറ്റൊന്നായി കള്ളങ്ങളെ കള്ളം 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 തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഇതാരെ വിശ്വസിപ്പിക്കണം?
എന്നിട്ട് എന്നിട്ട് ഇതിനെല്ലാം സാധൂകരിക്കുന്ന രീതിയിൽ പിന്നെ റൂറൽ എസ് പി ബൈജുവിൻ്റെ വക സംഭാഷണവും.
ആ മാറ്റേ പുള്ളി വാ തുറക്കുകയില്ല. ആരാ നൂർത്തിയുണ്ട് പറ്റുന്നിടത്തോളം വാ തുറക്കാതെ നോക്കും പിണറായി വിജയൻ. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലത്തെ കള്ളത്തെ
സാർ, ഇതെല്ലാം തന്നെ പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ ഒരു പരാജയം കൂടെയല്ലേ?
അതെ, പൊളിറ്റിക്കൽ സെക്രട്ടറി പരാജയം എന്ന് പറയുന്നത് എങ്ങനെ? പിണറായി വിജയൻ്റെ പരാജയമല്ല, അയാളെ ഇവിടെ സെക്രട്ടറിയുടെ അവിടെ വെച്ചിരിക്കുന്ന
തീർച്ചയായിട്ടും. അല്ല, പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ് ഈ പണിയെല്ലാം ചെയ്യിപ്പിക്കുന്നത്.
അതൊക്കെ അറിയാം, ആയിക്കോട്ടെ, ആരും ആയിക്കോട്ടെ. അതിന് ഈ ഇത്തരം ഇത് ഞാൻ ആരോപിക്കുന്ന ഇത്തരം പണി ചെയ്യാൻ വേണ്ടിയാണ് ഇയാളവിടെ വെച്ചിരിക്കുന്നത്.
കൃത്യമായിട്ട് പോലീസിനെ കൊണ്ട് ഈ പണിയെല്ലാം ചെയ്യിപ്പിക്കുന്നത്.
പി ശശിയെ ഓഫീസിൽ വെച്ചിരിക്കുന്നത് ഇങ്ങനത്തെ കൊനഷ്ട് പണി ചെയ്യാനാണ്, അല്ലെ സ്വപ്ന സുരേഷിനെ പോലുള്ളവരെ സൽക്കരിക്കാനാണ്.
അല്ല, കൊണഷ്ടല്ല, ഇതിപ്പോ ആകെ ആന മണ്ടത്തരായി.
മുമ്പ് മുമ്പേ വെച്ചിരുന്ന ശിവശങ്കരനല്ലേ വെച്ചിരുന്നത്?
ഉം
അതിന് അയാളെ മാറ്റിയിട്ട് അപ്പോൾ കുറേ കൂടെ സൂക്ഷിക്കണ്ടേ? ശിവശങ്കരനെ പോലെ ഒരുത്തനെ മാറ്റി അപകടം മനസ്സിലാക്കിയ പിണറായി വിജയൻ വളരെ കോഷ്യസ് ആയിട്ട് വേണ്ടി തന്നെ ഇയാളെ വെക്കാൻ. ഒരു പീഡന കേസിൽ പാർട്ടി മാറ്റി നിർത്തി ഒരാളെ പിടിച്ച് ചീഫ് മിനിസ്റ്റർ ഓഫീസിൽ വെക്കുന്നതിൻ്റെ ഉദ്ദേശം എന്നാ? പിണറായി വിജയൻ്റെ ഉദ്ദേശം എന്തായിരുന്നു? ഈ കൊള്ളയും കള്ളത്തരവും നടത്താൻ നേരത്തെ തന്നെ പ്ലാൻ ചെയ്ത് വന്നിരുന്നു ഇത് എന്നാ ഞാൻ മനസ്സിലാക്കുന്നത്.
തീർച്ചയായിട്ടും.
അല്ലെങ്കിൽ പി ശശി അവിടെ കയറിയല്ലോ.
അതെ അതെ അതെ.
ഈ പറഞ്ഞ പിണറായിയാണ് കയറുമോ? വടിവാളുടെ പി ശശി അങ്ങോട്ട് പീഡന പീഡന കേസിൽ വരികയില്ല.
ഉം. തീർച്ചയായിട്ടും.
അതെങ്ങനെ പി ശശി വന്നു പിണറായി വിജയൻ വിശദീകരിക്കണം. ആരാണ് പി ശശിയുടെ പേര് റെക്കമെൻഡ് ചെയ്തത്? പാവം എം പി ജയരാജനെ പോലും അവിടെ ഇരുത്തി, പി ജയരാജനെ പിന്നെ അടുപ്പിക്കുന്നില്ല.
ഉം.
അപ്പം ഇയാ പിണറായി വിജയനും ഒന്നുകിൽ പി ശശിയുടെ അടിമയാണ് പിണറായി വിജയൻ.
അതെ.
അതുകൊണ്ടായിരിക്കണം പിണറായി വിജയൻ പി ശശിയെ പേടിക്കേണ്ടതായ ഒത്തിരി കാര്യങ്ങൾ പിണറായി വിജയൻ്റെ മക്കളെ അറിയാം, അത് ശശിക്കും അറിയാം.
ശശി കാര്യങ്ങൾ അറിയാം, അത് ശശിക്കും അറിയാം.
ആ ശശി അത് വെച്ച് ബ്ലാക്ക് മെയിൽ ചെയ്താണ് അങ്ങോട്ട് കയറി വന്നതെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അത് നിഷേധിക്കാൻ പറ്റില്ല.
പറ്റില്ല.